ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ്. പണ്ട് പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തിൽ സൃഷ്ടികർമ്മങ്ങൾ യഥാവിധി നടത്താൻ കഴിയാതെ ബ്രഹ്മദേവൻ വളരെയധികം ദുഃഖിതനായി. അദ്ദേഹം വിഷ്ണു ഭഗവാനെ തപസ് ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ തപസ്സിനൊടുവിൽ വിഷ്ണു ഭഗവാൻ ബ്രഹ്മാവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഇംഗിതം ആരാഞ്ഞു. ഭഗവാന്റെ അരുളപ്പാട് കേട്ട് ബ്രഹ്മാവ് അപേക്ഷിച്ചു, ഭഗവാനെ, എനിക്ക് വേണ്ട രീതിയിലൊന്നും സൃഷ്ടികർമ്മം ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനാൽ നല്ല രീതിയിൽ സൃഷ്ടികർമ്മം നടത്താൻ ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. വിഷ്ണു ഭഗവാൻ തൻ്റെ ചതുർബാഹു രൂപത്തിലുള്ള വിഷ്ണു വിഗ്രഹത്തെ എടുത്ത് ബ്രഹ്മാവിന് കൊടുത്തു. ഈ വിഷ്ണു വിഗ്രഹത്തെ വേണ്ട രീതിയിൽ പൂജിച്ചാൽ നല്ല രീതിയിൽ തന്നെ സൃഷ്ടികർമ്മങ്ങൾ നടത്താനാവുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാന്റെ അരുളപ്പാടനുസരിച്ച് വിഷ്ണു വിഗ്രഹത്തെ പൂജിച്ചതിനാൽ നല്ല രീതിയിൽ തന്നെ സൃഷ്ടികർമ്മങ്ങൾ നടത്താൻ ബ്രഹ്മാവിന് സാധിച്ചു. ഒരിക്കൽ പ്രജാപതിയായ സുതപസും പത്നി പ്രശ്നിയും മക്കളില്ലാതെ വിഷമിക്കുകയായിരുന്നു. അവർ ബ്രഹ്മാവിനെ തപസ് ചെയ്യാൻ ആരംഭിച്ചു. ഒരുപാട് നാളത്തെ തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും താൻ ആരാധിച്ചു പോന്നിരുന്ന വിഷ്ണു വിഗ്രഹത്തെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഈ വിഷ്ണു വിഗ്രഹത്തെ വേണ്ട രീതിയിൽ ആരാധിക്കുകയും വിഷ്ണു ഭഗവാനെ പൂജിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹപ്രകാരം സന്താന ഭാഗ്യം ലഭിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ സുതപസും പ്രശ്നിയും ഭഗവാന്റെ വിഗ്രഹവുമായിട്ട് ഹിമാലയ സാനുക്കളിലേക്ക് പോയി. അവിടെ ചെന്ന് അവർ തപസ് ചെയ്യാൻ ആരംഭിച്ചു. അനേക വർഷക്കാലത്തെ തപസ്സിനൊടുവിൽ വിഷ്ണു ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
ഭഗവാനെ കണ്ട് അവർ ഭക്തി, കൗതുകം, ആശ്ചര്യം എന്ന് മൂന്ന് ഭാവേന സന്താന സൗഭാഗ്യത്തിനായി അപേക്ഷിച്ചു. ഇതിൽ സംപ്രീതനായ ഭഗവാൻ തന്നെ മൂന്ന് ഭാവേന കണ്ട് അപേക്ഷിച്ചതിനാൽ വരുന്ന മൂന്ന് ജന്മങ്ങളിലും നിങ്ങളുടെ മക്കളായിരുന്നു കൊള്ളാമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ സുതപസിനും പ്രശ്നയ്ക്കും പ്രശ്നിഗർഭൻ എന്ന പേരിൽ ഭഗവാൻ മകനായി പിറന്നു. ബ്രഹ്മചര്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ലോകത്തെമ്പാടും പ്രചരിപ്പിക്കുക എന്നതായിരുന്നു പ്രശ്നിഗർഭന്റെ ദൗത്യം. കാലാന്തരത്തിൽ സുതപസും പ്രശ്നിയും കശ്യപനും അതിഥിയുമായി ജനിച്ചു. അവർക്ക് വാമന രൂപത്തിൽ ഭഗവാൻ മകനായി പിറന്ന് അനുഗ്രഹം കൊടുത്തു. മൂന്നാമത്തെ അവരുടെ ജന്മമായിരുന്നു വാസുദേവനും ദേവകിയും. ഇതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അവർക്ക് മകനായിട്ട് പിറന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ വസിക്കുന്ന കാലം ഭഗവാന്റെ ഈ ലോകത്തിലെ പ്രപഞ്ചലീലകളെല്ലാം അവസാനിക്കാറായപ്പോൾ ഭഗവാൻ ഭക്തോത്തമനായ ഉദ്ധവരെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ ഈ ലോകത്തിലെ ലീലകളെല്ലാം അവസാനിക്കാൻ സമയമായി. ഇതിനുശേഷം ദ്വാരക വെള്ളത്തിൽ ആണ്ടുപോകും. മനുഷ്യന്റെ കലിദോഷം മാറുന്നതിനും ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുന്നതിനുമായി ദേവകിയുമായി പൂജിച്ചു വന്നിരുന്ന വിഷ്ണു ഭഗവാന്റെ വിഗ്രഹം ദ്വാരകയ്ക്ക് സമാനമായ ഒരു പുണ്യസ്ഥലത്ത് പ്രതിഷ്ഠ നടത്തണമെന്ന് ഉദ്ധവരെ പറഞ്ഞേൽപ്പിച്ചു. ഇതിനായി ബൃഹസ്പതിയെ ഏർപ്പാട് ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ ദ്വാരക മൊത്തം വെള്ളത്തിലാണ്ടു പോവുകയും ചെയ്തു. ഉദ്ധവരുടെ നിർദ്ദേശപ്രകാരം ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ദ്വാരകയിൽ എത്തിച്ചേർന്നു. അവർ വിഷ്ണു വിഗ്രഹത്തെ, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വിഷ്ണു വിഗ്രഹത്തെയും എടുത്തുകൊണ്ട് ദ്വാരകയ്ക്ക് സമാനമായ സ്ഥലം അന്വേഷിച്ച് യാത്ര തിരിച്ചു. അങ്ങനെ അവർ യാത്ര ചെയ്ത് ചെയ്ത് ഭാരതത്തിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് പരശുരാമനെ കണ്ടുമുട്ടുകയും ചെയ്തു. അങ്ങനെ ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും പരശുരാമനും കൂടി ദ്വാരകയ്ക്ക് സമാനമായ പുണ്യമായ സ്ഥലം അന്വേഷിച്ച് യാത്ര തിരിച്ചു. അങ്ങനെ അവർ യാത്ര ചെയ്ത് ചെയ്ത് കുറേ താമരപ്പൊയ്കകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമീപത്തെത്തി. അതിന്റെ അടുത്തായിട്ട് ശിവപാർവതിമാർ നിൽക്കുന്നുണ്ടായിരുന്നു. പണ്ട് പരമശിവൻ പ്രചേതസ്സുകൾക്ക് രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്ത രുദ്രതീർത്ഥിയായിരുന്നു അത്. ഇവിടം തന്നെയാണ് വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തേണ്ടത് എന്ന് പരമശിവൻ അറിയിച്ചു. ഈ പ്രതിഷ്ഠ നടത്തേണ്ടത് ഗുരുവും വായുവും കൂടി ചേർന്നാണെന്നും പിന്നീട് ഈ സ്ഥലം ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധിയാർജിക്കുമെന്നും പരമശിവൻ അവരോട് പറഞ്ഞു. പരമശിവനും പാർവതിദേവിയും തൊട്ടടുത്തുള്ള മമ്മിയൂരിലേക്ക് മാറിക്കൊള്ളാമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ പരമശിവൻ പറഞ്ഞതനുസരിച്ച് പരശുരാമന്റെ സാന്നിധ്യത്തിൽ ഗുരുവും വായും കൂടി ചേർന്ന് ഭഗവാൻ വിഷ്ണുവിന്റെ പ്രതിഷ്ഠ അവിടെ നടത്തുന്നു. പരമശിവൻ അവരെ അനുഗ്രഹിക്കുകയും പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം പരശുരാമൻ അവിടെ നിന്ന് അപ്രത്യക്ഷപ്പെടുകയും ശിവനും പാർവതിയും തൊട്ടടുത്തുള്ള മമ്മിയൂരിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം അവിടെ ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി ക്ഷേത്രം പണിയിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഗുരുവായൂർ ക്ഷേത്രം ഇവിടെ ഉണ്ടായത്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്ന പ്രതിഷ്ഠ ചതുർബാഹു രൂപത്തിലുള്ള വിഷ്ണു ഭഗവാന്റെ ആണെങ്കിലും കൃഷ്ണഭാവത്തിനാണ് ഇവിടെ പ്രാധാന്യം.
അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഇതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ചരിത്രം. ഹരേ കൃഷ്ണ.